ഓരോ പ്രകൃതി ദുരന്തവും നമുക്ക് നൽകുന്നത് വളരെയധികം വേദനാജനകമായിട്ടുള്ളൊരവസ്ഥയാണ്. wayanadu മുണ്ടക്കൈ-ചൂരൽ മല ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ കുടുംബം, അവരുടെ ഉറ്റവരും ഉടയവരും, അതുപോലെ തന്നെ അവരുടെ ഭൂമി, അവരുടെ വീട്, അവരുടെ സ്വത്ത് എല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ നഷ്ടപ്പെട്ട ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരും സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒരുമിച്ചിറങ്ങി അതിൻ്റെ ഫലമായിട്ട് അവർക്കെല്ലാം പരമാവധി അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന സഹായ സഹകരണങ്ങളൊക്കെ ഈ ആളുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ സർക്കാരാണെങ്കിലും സന്നദ്ധ സംഘടനകളാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും. അതിനോടൊപ്പം തന്നെ അവർക്കൊരു കൂടൊരുക്കുന്നതിന് വേണ്ടി, അവർക്കൊരു വീടൊരുക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരും രാഷ്ട്രീയ പാർട്ടികളൊക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വയനാട്ടിൽ മുട്ടിൽ എന്ന സ്ഥലത്ത് മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയും സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ് മുസ്ലിം ലീഗ്. അതിലൂടെ ഫണ്ട് കട്ടു അടിച്ചു മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഈ കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നത് സ്വന്തമായിട്ട് ചാനലുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. മാത്രമല്ല, മറ്റ് ചാനലുകളിൽ PR work ചെയ്യാൻ വേണ്ടിയിട്ട് ഏജൻറ്റുമാരെ വെക്കാൻ സാമ്പത്തിക സ്ഥിതിയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. അതോടൊപ്പം തന്നെ സർക്കാരും അവരുടെ കയ്യിലാണ്. ഇവർ ഈ കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. മുസ്ലിം ലീഗ് വാങ്ങിയിട്ടുള്ള സ്ഥലം അത് തോട്ടഭൂമിയാണ്, അതിൽ പിന്നെ തിരിമറികൾ നടന്നിട്ടുണ്ട്, ഫണ്ട് പിന്നെ വെട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഈ കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്ന സമയത്ത് അത് ഏറ്റെടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറേ അല്പന്മാരും ഇറങ്ങിയിട്ടുണ്ട്. ഇവരെന്താ ചെയ്യുന്നത്? ഈ പറയുന്നതെല്ലാം സത്യമാണെന്നുള്ള രീതിയിൽ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് നടത്തുകയാണ്. ആടിന് ചാപ്പിൽ കിട്ടിയതുപോലെയാണ് ഈ പ്രചരണങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ആളുകളുടെ അവസ്ഥ. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി രാഷ്ട്രീയപരമായിട്ടും നിയമപരമായിട്ടൊക്കെ ലീഗ് തയ്യാറാണ്. ഇതിന് മറുപടി നൽകാൻ ലീഗ് തയ്യാറാണ്. അതിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിൻ്റെ, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള PK Firos ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടിട്ടുണ്ട്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ Kerala സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PK ഫിറോസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം എന്താണ് അതിലൂടെ പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം പറയുന്നത്, wayanadu മുണ്ടക്കൈ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയ ദുരന്തമുണ്ടായിട്ട് ഒരു വർഷം പൂർത്തിയാവാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ദുരന്തമുണ്ടായ ദിവസം മുതൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിലും ദുരിതബാധിതരെ ചേർത്തു നിർത്തുന്നതിലും മുന്നിൽ നിന്ന് പ്രവർത്തിച്ച പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. എന്നാൽ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാം എന്ന വാഗ്ദാനത്തിൽ 763 കോടി രൂപയിലധികം പിരിച്ചെടുക്കുകയും ഇന്ന് വരെ അവരെ പുനരധിവസിപ്പിക്കാത്തതിൽ വലിയ ജനരോഷം നേരിടുകയും ചെയ്യുന്നവരാണ് Kerala ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാർ. ജനങ്ങളുടെ പ്രതിഷേധത്തെ ഏത് വിധേനയും വഴിതിരിച്ചു വിടുക എന്ന ഉദ്ദേശ്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ പുനരധിവാസ പദ്ധതിക്കെതിരായി ആരോപണമുന്നയിച്ച് രക്ഷപ്പെടാനാണ് ഭരണകക്ഷി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനവർക്ക് mathrubhumi ചാനലിലെ ചില റിപ്പോർട്ടർമാരുടെയും കൈരളി ചാനലിൻ്റെയും പിന്തുണയുണ്ട്. ഈ രണ്ട് ചാനലുകൾ, mathrubhumi ചാനലും കൈരളി ചാനലും. മുസ്ലിം ലീഗിൻ്റെ പുനരധിവാസ പദ്ധതിയും ഫണ്ട് കളക്ഷനും പൂർണ്ണമായും സുതാര്യമാണ്. ഇതിനായി തയ്യാറാക്കിയ ഫോർ wayanadu എന്ന ആപ്പ് പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും എത്ര പണം സ്വരൂപിച്ചു എന്നും എത്ര പണം ചെലവഴിച്ചു എന്നതിനെ സംബന്ധിച്ചും കൃത്യമായ വിവരങ്ങൾ കിട്ടും. ഇതൊന്നും ആരോപണം വന്നതിന് ശേഷം ഉണ്ടാക്കിയ ഒന്നല്ല. എന്നാൽ Kerala സർക്കാർ പിരിച്ച പണം എത്രയെന്നോ ചെലവഴിച്ച പണം എത്രയെന്നോ ഇതേ രീതിയിൽ പൊതുജനങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? മുസ്ലിം ലീഗിൻ്റെ ആ ഫോർ wayanadu എന്നുള്ള ആപ്ലിക്കേഷൻ എടുത്ത് നോക്കിയാൽ അതിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കാണാം. അതിൻ്റെ സ്ക്രീൻഷോട്ട് വരെ അദ്ദേഹം ഈ ഒരു പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കി വായിക്കാം. ഇനി ആരോപണങ്ങളിലേക്കും അതിൻ്റെ മറുപടിയിലേക്കും കടക്കാം. അപ്പം ആരോപണം 1, ലീഗ് വാങ്ങിയ ഭൂമിയുടെ വിലയേക്കാൾ പകുതി വിലയിൽ അവിടെ ഭൂമി ലഭിക്കും. ലീഗ് ഉയർന്ന വില കൊടുത്താണ് ഭൂമി വാങ്ങിയത്. അതായത് ലീഗ് വാങ്ങിയ ഭൂമിനേക്കാൾ പകുതി വിലയിൽ കിട്ടും. ലീഗ് അതിനേക്കാൾ വില കൊടുത്താണ് വാങ്ങിയതെന്നാണ് പറയുന്നത്. അതൊരു ആരോപണമാണ് കേട്ടോ. ഉത്തരം: ഈ ആരോപണം ആദ്യമായി ഉന്നയിച്ചത് mathrubhumi യിലെ ഒരു റിപ്പോർട്ടറാണ്. അദ്ദേഹത്തോടും ഈ ആരോപണം ഏറ്റെടുത്തവരോടും പറയാനുള്ളത്, അങ്ങനെയൊരു ഭൂമി ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അങ്ങനെ ഒരു ഭൂമി ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? മുസ്ലിം ലീഗ് ഏറ്റെടുത്ത ഭൂമിയുടെ സമീപത്തോ റോഡിന് എതിർവശത്തോ ലീഗിൻ്റെ കൈവശമുള്ളത് പോലെയുള്ള ഭൂമി പകുതി വിലക്ക് ലഭ്യമാണെങ്കിൽ അത് ഏറ്റെടുക്കാൻ മുസ്ലിം ലീഗ് പാർട്ടി തയ്യാറാണ്. ഇക്കാര്യം ജനറൽ സെക്രട്ടറി PMA സലാം സാഹിബ് തന്നെ പ്രഖ്യാപിച്ചതാണ്. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ പരസ്യമായി മാപ്പ് പറയാൻ തയ്യാറാകുമോ? ഇതാണ് ഒരു ആരോപണത്തിനുള്ള മറുപടി. ആരോപണം 2, മുസ്ലിം ലീഗ് വാങ്ങിയ ഭൂമി പാർട്ടിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ സാദിഖലി തങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതിൻ്റെ പേരിൽ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും നൽകേണ്ടി വരികയും രണ്ടാമത് ഗുണഭോക്താക്കൾക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും ഈ ചെലവുകൾ വരുമെന്നും അത് പാഴ്ചെലവാണ് എന്നും. ഇതാണ് രണ്ടാമത്തെ ആരോപണം. അപ്പോൾ അതിൻ്റെ ഉത്തരം, മുസ്ലിം ലീഗ് കൃത്യമായി ഇലക്ഷൻ കമ്മീഷനും ആദായ നികുതി ഡിപ്പാർട്ട്മെൻറ്റിനും വർഷാവർഷം കണക്ക് ബോധിപ്പിക്കേണ്ട പാർട്ടിയാണ്.
ഭൂമി വിൽക്കുന്ന വ്യക്തികൾക്ക് ലീഗ് പണം നൽകുകയും ഭൂമി തേർഡ് പാർട്ടിക്ക് രജിസ്റ്റർ ചെയ്തു കൊടുക്കുകയും ചെയ്താൽ വലിയ നിയമക്കുരുക്കിലകപ്പെടുമെന്നത് ആർക്കും ബോധ്യമാകുന്ന കാര്യമാണ്. ഇനി പണം ഗുണഭോക്താക്കൾക്ക് ആദ്യം നൽകി രജിസ്റ്റർ ചെയ്താലും ഈ ചെലവുകളെല്ലാം നൽകേണ്ടിയും വരും. എന്നാൽ രണ്ടാമത് രജിസ്റ്റർ ചെയ്യുമ്പോൾ ലീഗ് സൗജന്യമായി സ്ഥലം ഗുണഭോക്താക്കൾക്ക് നൽകുന്നത് കൊണ്ട് തന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഉൾപ്പെടെയുള്ള ചെലവുകൾ സർക്കാരിന് ഒഴിവാക്കി തരുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാവില്ല. ആയതിനാൽ പാഴ്ചെലവ് എന്ന ആരോപണം നിലനിൽക്കുന്നതല്ല. അപ്പോൾ രണ്ടാമത്തെ ആരോപണത്തിനുള്ള ഉത്തരവും PK Firos നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ ആരോപണം തോട്ടഭൂമിയാണ് വീട് പണി നടക്കില്ല എന്നുള്ളതാണ്. തോട്ടഭൂമിയാണ് വീട് പണി നടക്കില്ല എന്നുള്ളതാണ് മൂന്നാമത്തെ ആരോപണം. ഉത്തരം: ദുരിതബാധിതർ ലീഗിനോട് ആവശ്യപ്പെട്ട പ്രധാന കാര്യം പദ്ധതിക്ക് മേപ്പാടി പഞ്ചായത്തിൽ തന്നെ സ്ഥലം കണ്ടെത്തണമെന്നതായിരുന്നു. ഇതിനായി wayanadu ജില്ലാ മണ്ഡലം കമ്മിറ്റികളും ദുരിതബാധിതരും പല സ്ഥലങ്ങളും കണ്ടെത്തിയിരുന്നു. ഇതിൽ നിന്നും പ്രധാന റോഡിൻ്റെ സമീപത്തുള്ളതും എല്ലാ നിയമോപദേശങ്ങളും അനുകൂലമായതുമായ ഭൂമിയാണ് പാർട്ടി തെരഞ്ഞെടുത്തിട്ടത്. നിയമോപദേശപ്രകാരം ഈ ഭൂമിയിൽ വീട് നിർമ്മാണം നടത്തുന്നതിന് യാതൊരു തടസ്സവുമില്ല. ആയതിനാൽ പഴയ ഭൂ ഉടമകൾക്ക് സെക്ഷൻ 105 പ്രകാരം അയച്ച നോട്ടീസിന് കൃത്യമായ മറുപടി നൽകാൻ ഒരു മടിയുമില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ ഏതൊരു പദ്ധതിക്കും കാലതാമസമുണ്ടാക്കാൻ ചിലർ ചെയ്യുന്നത് പോലെ മുണ്ടക്കൈ ചൂരൽമലയിലെ പാവങ്ങളെ പുനരധിവസിപ്പിക്കുന്ന പദ്ധതിക്കെതിരായി അനാവശ്യമായ പരാതി നൽകിയോ സർക്കാർ മനഃപൂർവമോ വീട് നിർമ്മാണം വൈകിപ്പിക്കാൻ ശ്രമിച്ചാൽ Kerala ജനത ലീഗിനോടൊപ്പം അണിനിരക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇനി ലീഗിനെതിരെ ഉറഞ്ഞു തുള്ളുന്ന KT ജലീലിനോടാണ് പൊടിക്കൊന്നടങ്ങണം. അതായത് KT ജലീലിനോടാണ് കേട്ടോ പറയുന്നത്, പൊടിക്കൊന്നടങ്ങണം. താങ്കളെ വിശ്വാസ്യതയുള്ള ഒരു സാക്ഷിയായി പോലും ഒരു കോടതിയും പരിഗണിക്കൂല. ഒരു കോടതിയും താങ്കളെ വിശ്വാസമുള്ളൊരു സാക്ഷിയായിട്ട് പരിഗണിക്കില്ല എന്നാണ് പറയുന്നത്. അഴിമതിയും സ്വജനപക്ഷപാതവും നടത്തിയതിൻ്റെ പേരിൽ 2 ലോകായുക്തയും Kerala ഹൈക്കോടതിയും ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയും മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ വ്യക്തിയാണ് താങ്കൾ. മോദി സർക്കാർ അഴിമതി നിരോധന നിയമത്തിൽ ഭേദഗതി വരുത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ന് താങ്കൾ കഴിയേണ്ടിയിരുന്നത് തവനൂർ സെൻട്രൽ ജയിലിലായിരുന്നു. അങ്ങനെ ആവാതിരുന്നതിന് താങ്കൾ മോദിയോട് എന്നും കടപ്പെട്ടിരിക്കും. ഒരു സ്മൈലി, ചിരിക്കുന്നൊരു സ്മൈലി.
അന്ന് ഒന്നാക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആരോപണവുമായി ചാടിയിറങ്ങി ലീഗിൻ്റെ പിന്നാലെ വരുന്നവരെ, എല്ലാവരോടും കൂടിയാണ് കേട്ടോ, ഈ അല്പന്മാരായിട്ടുള്ള ആളുകളോടാണ് കേട്ടോ പറയണത്, ഗോ ടു your classes. അതുകൊണ്ട് ആരോപണവുമായി ചാടിയിറങ്ങി ലീഗിൻ്റെ പിന്നാലെ വരുന്നവരെ ഗോ ടു your classes, നിങ്ങൾ നിങ്ങളെ ക്ലാസ്സിലേക്ക് പോ കേട്ടോ. ദുരന്തബാധിതരെ വഞ്ചിച്ച് Kerala ഭരിച്ചു മുടിക്കുന്നവരെ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിക്കുക തന്നെ ചെയ്യും. അവസാനത്തെ വാക്കാണ്, ദുരന്തബാധിതരെ വഞ്ചിച്ച് Kerala ഭരിച്ചു മുടിക്കുന്നവരെ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിക്കുക തന്നെ ചെയ്യും. ഓക്കെ, പിന്നെ അദ്ദേഹം ഇതിൽ സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഫോർ wayanadu ആപ്ലിക്കേഷൻ്റെ സ്ക്രീൻഷോട്ടാണ്. ഫോർ wayanadu പുനരധിവാസ ഫണ്ട് ശേഖരണം IUML Kerala state. എന്നിട്ട് കിട്ടിയ ഫണ്ടിൻ്റെ കണക്കുകളുടെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഭൂമി വാങ്ങിയ വിവരങ്ങൾ വെച്ചിട്ടുണ്ട്. റമദാൻ റിലീഫ് കിറ്റിൻ്റെത് വെച്ചിട്ടുണ്ട്. വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് കൈത്താങ്ങായിട്ട് കൊടുത്തതുണ്ട്. പ്രിൻറ്റിങ് എക്സ്പെൻസ് കൊടുത്തതുണ്ട്. ടാക്സി, ജീപ്പ്, ഓട്ടോ എന്നിവ നഷ്ടപ്പെട്ടവർക്ക് പുതിയ വാഹനം വാങ്ങിക്കൊടുത്തത്, എല്ലാ ഡീറ്റെയിലിങ്ങും, വ്യാപാരികൾക്ക് കൈത്താങ്ങായിട്ട് കൊടുത്തിട്ടുള്ളത്, അടിയന്തര ധനസഹായമായിട്ട് കൊടുത്തിട്ടുള്ളത്, എല്ലാ ഡീറ്റെയിലും വെച്ചിട്ടുള്ള ഒരു പിന്നെ സ്ക്രീൻഷോട്ട്, ആപ്ലിക്കേഷനിലുള്ള സ്ക്രീൻഷോട്ടാണ്. ഈ ആപ്ലിക്കേഷൻ ഫോർ wayanadu എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് എടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. എടുത്ത് നോക്കുന്ന ആർക്കും ഇത് കാണാൻ പറ്റും. എന്നാൽ സർക്കാരിൻ്റെ ഫണ്ട് കിട്ടിയ 743 കോടിയോ എങ്ങനെയാണ്ട് കിട്ടിയിട്ടുണ്ടല്ലോ. ആ ഫണ്ട് കിട്ടിയത് എവിടെ പോയിട്ട് ജനങ്ങൾക്ക് തരാൻ പറ്റും? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഫണ്ട് ജനങ്ങൾ കൊടുത്തതും ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ആ ഫണ്ട് ചെലവഴിക്കുന്ന കാര്യങ്ങളും ആ ആപ്ലിക്കേഷനിൽ പോയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും സുതാര്യമായിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ ഒരു wayanadu പുനരധിവാസമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ കള്ളത്തരങ്ങൾ ചാനലുകളും സോഷ്യൽ മീഡിയയിലുള്ള അല്പന്മാരും പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കണം. ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ലീഗ് ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പേര്, ആ ഒരു പ്രശസ്തി, അത് ഈ CPIM-നോ സർക്കാരിനോ ഇടതുപക്ഷ സർക്കാരിനോ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഒരു സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളാണ് സമാന്തരമായിട്ട് ലീഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ ഏത് വിഷയത്തിലും ലീഗ് അവരോടൊപ്പം ഉണ്ട്. എന്നാൽ സർക്കാരോ ഈ ഒരു വിഷയത്തിൽ സർക്കാർ അവസാന ഘട്ടത്തിൽ PK Kunhalikkutty അദ്ദേഹം അവസാന ഘട്ടത്തിൽ നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിതൊന്ന് സ്പീഡപ്പ് ആക്കണം, ഈ കാര്യങ്ങൾ ഈ ജനങ്ങൾക്ക് അവരുടെ ഒരു വീടൊരുക്കുന്ന കാര്യത്തിൽ, അവർക്ക് പിന്നെ പുനരധിവാസം നടത്തുന്ന കാര്യത്തിൽ നിങ്ങൾ നിങ്ങളൊന്ന് സ്പീഡപ്പ് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മുന്നോട്ട് സ്പീഡായിട്ട് കൊണ്ടുപോകണമെന്ന് പറയുന്ന നിയമസഭയിലെ പ്രസംഗത്തിൻ്റെ വീഡിയോ കുഞ്ഞാലിക്കുട്ടിയുടെ, PK കുഞ്ഞാലിക്കുട്ടിയുടെ ഫേസ്ബുക്കിൽ ഉണ്ട്. അവിടെ പോയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും, ഡേറ്റ് വിത്ത് ഡേറ്റ് വരെ ഉള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോൻ്റെ താഴെ പിന്നെ കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ ഒക്കെ കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ YouTube ഇലും ഉണ്ടാവും, ഫേസ്ബുക്കിലും ഉണ്ടാവും. ചാനലിൻ്റെ പേര് ഞാൻ TRUTH N SIGHT എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞാൻ പ്രത്യേകിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനും ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, channel പൈസ കൊടുത്തിട്ട് പൈസ ഉള്ള ആളുകൾക്ക് channel തുടങ്ങാൻ പറ്റും, എന്നിട്ട് അതിലൂടെ ഒരുപാട് കള്ളങ്ങളൊക്കെ പ്രചരിപ്പിക്കാൻ പറ്റും, TV വിയിലൂടെ എല്ലാവർക്കും കാണാനും പറ്റും. എന്നാൽ ചാനലില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും പൊതുപ്രവർത്തകരാണെങ്കിലും അവർ ചെയ്യുന്ന കാര്യങ്ങളും പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇന്നത്തെ കാലത്തൊരു സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ അതിലൂടെ ജനങ്ങളിലേക്ക് ആ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമമാണ് എൻ്റേത്. ഇത് ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള രീതിയിൽ എല്ലാ ആളുകളും ഏറ്റെടുത്തിട്ട് അവരവർക്ക് കഴിയുന്ന രീതിയിൽ ഇത്തരം കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്ന ചാനലുകൾക്കെതിരിലും രാഷ്ട്രീയ പാർട്ടികൾക്കെതിരിലും സർക്കാരിനെതിരിലൊക്കെ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ഇതുപോലെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക. നല്ല കാര്യങ്ങളല്ലേ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് തടസ്സം നിൽക്കുന്നത് ആരാണെങ്കിലും ശരി. സർക്കാരിന് എന്താണ് ഇതിൽ പിന്നെ അവർ ആ പണി പദ്ധതി പൂർത്തീകരിക്കുന്നതിന് മുൻപേ ലീഗിൻ്റെ പദ്ധതി പൂർത്തീകരിച്ച് അത് ഉദ്ഘാടനം ചെയ്യപ്പെടുമോ എന്നുള്ള ഭയമാണ്. അപ്പോഴേക്കും അടുത്ത നിയമസഭാ ഇലക്ഷൻ വരും, അതിലൂടെ ലീഗിനും UDFിനും വോട്ട് കിട്ടും. ഇതൊക്കെയുള്ള ഭയം കൊണ്ട് വെറുതെ ഓരോ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞിട്ട് ഈ തോട്ടഭൂമിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ വർക്കിനെ പിടിച്ച് നിർത്തുകയാണ്. വർക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് പ്രയാസം ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമമാണ് നടത്തുന്നത്. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഊഹാപോഹങ്ങൾ ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കാൻ കഴിയുമെങ്കിൽ കൂടിയിട്ട് ആത്യന്തികമായിട്ട് അവസാനമായിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനം എന്നും ജനങ്ങൾക്കൊപ്പം നിന്നിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ച പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ജനങ്ങൾ തള്ളിക്കളയൂല. ഞാനൊരു നല്ല ലീഗുകാരനാണ്. എനിക്ക് ഒരുപാട് കള്ളത്തരങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെ വേണ്ടാത്തത് പറഞ്ഞിട്ടൊന്നും കാര്യങ്ങൾ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷേ കള്ളത്തരങ്ങൾ പറയുന്ന ആളുകളെ ആ കളവാണ് നിങ്ങൾ പറയുന്നതെന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഞാൻ എന്നും മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമോ എന്ന് എനിക്കറിയില്ല. കാണുകയാണെന്നുണ്ടെങ്കിൽ, മുഴുവനായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക, ഈ പേജ്, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും ഇതുപോലുള്ള കാണിക്കപ്പെടേണ്ട വിഷയങ്ങൾക്ക് മുന്നിലോട്ട് വന്നിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.